പ്രിയ സുഹൃത്ത് ഉണ്ണികൃഷ്ണൻ നായർ, സജികുമാർ, ബിജു, സന്തോഷ്, പ്രിയമുള്ള ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെ, ഭാരവാഹികളെ, വളരെയധികം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാൻ ഈ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒന്ന്, ഞാനിവിടെ വന്നപ്പോൾ കണ്ട പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെല്ലാം പണ്ട് ഒരു ഏല ഉണ്ടായിരുന്നു. ഏലയുടെ രണ്ടറ്റത്തും ഓരോ കുളങ്ങളുണ്ടാവും. ആ കുളത്തിൻ്റെ അടുത്തൊരു ചെറിയ അമ്പലം ഉണ്ടാവും. ഒന്നുകിൽ കാവായിരിക്കും, അല്ലെങ്കിൽ വേറൊരു ക്ഷേത്രമായിരിക്കും. അപ്പോൾ കാലാന്തരങ്ങളിൽ നമ്മുടെ ഈ വയലുകളെല്ലാം കൃഷിയോഗ്യമല്ലാതായി, കുളങ്ങളിലെല്ലാം വെള്ളമില്ലാതായി, അമ്പലങ്ങളെല്ലാം കോൺക്രീറ്റ് കാടുകളായി. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ആ നാഗർകാവിൻ്റെ ചുറ്റുമുള്ള മരങ്ങളും ആ വള്ളികളും ഒന്നും നശിപ്പിക്കാതെ പ്രകൃതിയോട് ഇണക്കി നിർത്തുന്ന രീതിയിലാണ് നിങ്ങൾ ഈ വികസനം, നമ്മുടെ ബിജുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വികസനം നടത്തിയത്. അപ്പോൾ അതിന് ക്ഷേത്ര ഭാരവാഹികളെ, പ്രത്യേകിച്ച് ബിജുവിൻ്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം
ബഹുമാനപ്പെട്ട ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റും അതേസമയം ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനുമായ ശ്രീ സദാശിവൻ നായർ അവരുകളെ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഇവിടെ വന്ന് അത്യാവശ്യ കാരണങ്ങളാൽ ഇവിടെ പറഞ്ഞു പോയിരിക്കുന്ന ഡോക്ടർ എസ് അജയകുമാർ കഴിഞ്ഞ വർഷവും എന്നെ ക്ഷണിച്ചിരുന്നു. നിർഭാഗ്യവശാൽ എനിക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത തരത്തിൽ ഒരു അസുഖമായിട്ട് കിടക്കുകയായിരുന്നതുകൊണ്ട് വന്ന് എത്തിയില്ല. ഇപ്രാവശ്യം ഈ നാഗരാജ ദുർഗാ ദേവിയുടെ അനുഗ്രഹത്താൽ ഇവിടെ എത്താൻ സാധിച്ചു. നിങ്ങളോടൊപ്പം പങ്കെടുക്കാനുള്ള ഒരു അവസരമുണ്ടായി.
എന്നെയും ഈ യോഗത്തിൽ, അതായത് ഈ ഉത്സവത്തോടനുബന്ധിച്ച് പങ്കെടുക്കാനായിട്ടുള്ള ക്ഷണം നൽകി സ്വീകരിച്ച ശ്രീ ബിജു, മറ്റു ഭാരവാഹികളെയും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. അതേപോലെ തന്നെ ഈ ക്ഷേത്രം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ഒരു ചെറിയ ഒരു ക്ഷേത്രമായൊരു കാവായിരുന്നു. അതിനെ ഇവിടത്തെ ശ്രീ ബിജുവിനെ പോലുള്ള ഊർജസ്വലരായ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ആ വലിയ മാറ്റങ്ങൾ വരുത്തി ഇങ്ങനെ ഒരു ഉത്സവം തന്നെ ആഘോഷിക്കത്തക്കവണ്ണം രീതിയിൽ ആക്കി മാറ്റിയതിനെ ഞാൻ എത്ര തന്നെ അവരെ പ്രശംസിച്ചാലും തീരുകയില്ല. ഒരു നാട്ടിൻ്റെ വളർച്ച തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നാട്ടിൻ്റെ വളർച്ച ഓരോ അവിടെ ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ വളർച്ചയോടൊപ്പമാണ്. ഈ ക്ഷേത്രം വളരുന്നതിനോടൊപ്പം ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അത് പ്രയോജനപ്പെടും, ഈ നാടും വളരും. ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ ആ നാട്ടിനും ആ നാട്ടിൽ താമസിക്കുന്നവർക്കുമെല്ലാം ഒരു പ്രയോജനം ഉണ്ടാകുകയുള്ളൂ.
യാതൊരു സംശയവുമില്ല. നമ്മളെ ഈശ്വര ആരാധന, നമ്മൾ ഇപ്പം നടത്തുന്ന ഈശ്വര ആരാധന കൊണ്ട് മാത്രം പോരാ. മറ്റ് മതസ്ഥർ ഈശ്വര ആരാധന അത് റെഗുലറായിട്ട് വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച നമ്മുടെ ക്ഷേത്രത്തിൽ അവരവരുടെ ആരാധനാലയത്തിൽ പോയിരിക്കും. അവിടെ വെച്ച് അവരുടെ സമ്പർക്കം, എല്ലാ ആളുകളുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിനുള്ള അവസരം ഉണ്ടാകുന്നു. ഈശ്വരനെ പറ്റി ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അവർക്ക് സംഘടിക്കുവാനുള്ള ഒരു അവസരം ആകുന്ന വേദിയായിട്ട് മാറുന്നു ക്ഷേത്രം, അവരുടെ ആരാധന. നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ റെഗുലറായിട്ട് ക്ഷേത്രത്തിൽ ആരാധന എത്ര
കൊണ്ട് ബിജു പറയുന്ന സമയത്ത് പറഞ്ഞ ഞാൻ അധ്യാപകനായിരുന്നു എന്ന്. എല്ലാത്തിനും എനിക്ക് അനുഭവ ഗുണമുണ്ട്. ഒരു മിനിറ്റ് പോലും ഞാൻ എന്റെ ജീവിതത്തിൽ വേസ്റ്റ് ആക്കിയിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. അഡ്വക്കേറ്റ്, അധ്യാപകൻ, ട്യൂട്ടോറി, വെറുതെ ഇരുന്നപ്പോൾ ട്യൂട്ടോറി, അത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ്, അത് കഴിഞ്ഞിട്ട് ആശുപത്രി സ്വന്തമായിട്ട്, അത് ചെയ്തില്ല എങ്കിൽ എനിക്ക് പാവം കിട്ടും. കാരണം ഇന്നത്തെ സൊസൈറ്റിയിലെ ബിജു പറഞ്ഞതുപോലെ ഒരു SI ആയിട്ട് കയറി ഈ ലെവലിൽ എന്നെ കൊണ്ട് എത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ കാണുന്ന ആ അനുഭവങ്ങൾ, ജനങ്ങളുടെ അനുഭവങ്ങളെല്ലാം നമ്മളുടെ അശ്രദ്ധ കൊണ്ട് മാത്രം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, വേറെ ഒന്നും വേണ്ട. നമ്മളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആര്, ഒരു കൊച്ചു കുട്ടി പറയുന്നതാണ്, എല്ലാ സ്ഥലത്തും ഞാൻ പറയുന്നതാണ്. കാരണം ഇന്ന് 18 വയസ്സിന് കീഴെയുള്ള കൊച്ചു കുട്ടികള് ഓരോ കെണിയിലകപ്പെട്ട്, ആ കെണിയിലകപ്പെട്ട കാരണം കൊണ്ട് രക്ഷകർത്താക്കൾ സംഭവിച്ചതിന് ശേഷം നമ്മൾ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.
99% കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിരുന്നാല് അതിനെക്കുറിച്ച് ഞാൻ വിശകലനം ചെയ്തപ്പോ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഞാൻ പറയുകയാണ്, 99% ആ കുട്ടി തെറ്റുകാരനല്ല. ആ 99% ആ കുട്ടി ചെയ്ത തെറ്റിന് കാരണക്കാര് രക്ഷകർത്താക്കളാക്കി തന്നെ ഇരിക്കുന്നു.
യോഗയിൽ നിന്നും ആസനങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസനമാണ് ശീർഷാസനം. നമ്മൾ സാധാരണ ബോഡി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് മുകളിൽ നിന്നും താഴോട്ട് പമ്പ് ചെയ്യുകയാണ്. ശീർഷാസനം എന്ന കാര്യങ്ങളാണിവ. അതുപോലെ തന്നെയാണ് നമ്മൾ അതിനുശേഷം കുളിച്ച് പുറത്തേക്കിറങ്ങി നമുക്ക് തുളസിത്തറ എല്ലാ ഹിന്ദു വീടുകളിലും നേരത്തെ ഉണ്ട്, ഇപ്പോഴും മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. അവിടെ പോയി രണ്ടോ മൂന്നോ തുളസി ഇല പറിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനി, ജലദോഷം, അതുപോലുള്ള എല്ലാ അസുഖങ്ങളും അതുവഴി മാറിക്കിട്ടും. തുളസി ഒരു നല്ല, എന്താ പറയട്ടെ, ഒരു ആന്റി ഇൻഫെക്ഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ കടകളിൽ പോയാലും കൃഷ്ണ തുളസി പോലുള്ള സിറപ്പ് നമുക്ക് വാങ്ങാൻ കിട്ടും, അത് നമ്മുടെ വീട്ടിലും കിട്ടും. ഇത് ചോദിക്കുകയാണ്, സാർ താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അപ്പം അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞത്, I am coming from a country of great civilization which give the word universe Om. അതായത് ഓം എന്നുള്ള വാക്കാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്.
എൻ്റെ പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ പലരും, എൻ്റെ ഗുരുക്കന്മാരുണ്ട് ഈ കൂട്ടത്തിൽ. പിന്നെ അതുപോലെ വേദിക്ക് മുന്നിലായിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് ദൂരെ എന്നുള്ള ആളൊന്നുമല്ല, ഞാനിവിടെ തൊട്ടടുത്ത് പൊഴിയിലുള്ള ഒരാളാണ്. അപ്പോൾ ഇതൊരു നിയോഗം പോലെ ഞാൻ കാണുന്നു. ഒരു ദിവസം രാവിലെ ഞാനിങ്ങനെ പൊഴിയൂർ അമ്പലത്തിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മളിവിടുത്തെ പ്രശാന്ത് എന്നെ വന്ന് കാണുന്നതാണ്, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അണ്ണനെ വരാമോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു അംഗീകാരം വളരെ വലുതെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ എന്നോടൊരു ആവശ്യം കൂടെ ചോദിച്ചു, അണ്ണാ നിങ്ങളെ, അപ്പം ഞാനും ഇപ്പം ബമ്പർ ചിരി എന്നുള്ള പ്രോഗ്രാമാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ പ്രശാന്ത് എന്നോടൊപ്പം ചോദിച്ചു, ചേട്ടാ ചേട്ടൻ്റെ കൂടെയുള്ള അരുൺ ബെല്ലാൻ്റെ പുള്ളിയെ കൂടെ കൊണ്ടുവന്ന് വരാമോ എന്ന് ചോദിച്ചു. അരുണിനോട് പറഞ്ഞപ്പോൾ അരുൺ വളരെ സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന നമ്മുടെ പ്രിയപ്പെട്ട കുറേയധികം സുഹൃത്തുക്കൾ നമുക്കിവിടെയുണ്ട്. നമ്മുടെ ചന്തു, ഷിജിൻ.
എന്ന് പറയുന്ന ഷൈജു ദാമോദർ പറയും പോലെ ശ്വാസം അടക്കി പിടിച്ച് മനസ്സും അതുപോലെ ബ്രെയിനും കണ്ണുമെല്ലാം ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങൾ ഇവിടെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അത്രത്തോളം ആർത്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ വിശിഷ്ട വ്യക്തികൾ പറഞ്ഞു. അപ്പോൾ അതെല്ലാം നിങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് വിട്ടൊന്ന് മനസ്സൊന്ന് റിലാക്സ് ആക്കൂ. കാരണം നമുക്ക് വേണ്ട അതാണ്. ഇനിയൊക്കെ ചിരിയൊക്കെ ആവാം. ഇത്രയും നേരം നമ്മുടെ പ്രസംഗങ്ങളൊക്കെ കേട്ട് എല്ലാവരും ഇത് ഇങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇനിയൊന്ന് മനസ്സൊന്ന് ശാന്തമാക്കി തണുപ്പിച്ച് ഒരു ചിരിയൊക്കെ ആയി. ഇനി എല്ലാവരും നല്ലൊന്ന് കൈയടിച്ച് thank you. ഇതാണ് ഒരു കലാകാരന് വേണ്ടത്. കലാകാരനെന്നല്ല, ഒരു